Hi friends, welcome back to CurryWorld. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പരിപ്പ് കറിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പരിപ്പ് കറി. കുറച്ച് പരിപ്പ് എടുക്കുക. ഞാനൊരു അര കിലോ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. എടുത്ത് അത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കഴുകുക. കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ ഞാൻ കുക്കറിലാണ് പരിപ്പ് വേവിക്കുന്നത്. അല്ലാതെ വേണമെങ്കിലും നമുക്ക് വേവിക്കാം. അപ്പം ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനാവശ്യം വേവുന്നതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചേച്ച് അതിൽ രണ്ട് പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഈ കുക്കറിൽ നിന്ന് പൊന്തി വെളിയിലേക്ക് ചാടാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഒരു സ്പൂണും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. ഒരു മൂന്ന് വിസിൽ ഒരു മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്കും പരിപ്പ് വേ വെന്ത് കഴിയും. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയിലേക്ക് തേങ്ങ, ജീരകം, പച്ചമുളക്, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വെന്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നല്ല കട്ടിയായിരിക്കും. അപ്പം നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് അതൊന്ന് ലൂസാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതിലേക്ക് കടുതളിച്ചൊഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായി ഞാൻ വരുന്നത് വരെ ബൈ ബൈ.